എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സഭയ്ക്ക് സമദൂര നിലപാടാണെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ Catholica Bava. ഒറ്റപ്പെട്ട സംഭവത്തിൽ കലാപമുണ്ടാക്കാൻ സഭ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ക്രിസ്തീയ സഭകളുടെ പല ദേവാലയങ്ങളും നശിപ്പിക്കപ്പെടുന്നതിൽ ആശങ്ക ഉണ്ടെന്നും Catholica Bava പറഞ്ഞു.
സഭയ്ക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിൻ്റെയോ ഒന്നും പ്രസ്താവനകളോട് അങ്ങനെ ഒരു ആ, നിഷേധാത്മകമായ സമീപനമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ സ്ഥാനികളെയുമൊക്കെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളതിന് സംശയമില്ല. അതുപോലെ തന്നെ സഭയ്ക്ക് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ് ക്രിസ്തീയ സഭകളുടെ പല ദേവാലയങ്ങളും പല ആ, അതും നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. അത് സഭ ഉത്കണ്ഠാകുലരാണ്. ആ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് ഒരു എതിരായിരിക്കുന്ന ഒരു കലാപം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിയുടെ തന്നെ ആളാണല്ലോ ജോർജ് കുര്യൻ ആ, മന്ത്രി. അദ്ദേഹം തന്നെ അതിനെ അപലപിച്ചുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ എഴുതുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു വിവാദങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് സഭ ആ, കണക്കാക്കുന്നത്.